പെരുമ്പാവൂരുള്ള യു ഡി എഫുകാരുടെ ഗതികേട് എന്താണെന്നറിയാമോ? കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. കാരണം കോൺഗ്രസ്സിൽ യു ഡി എഫിൽ അവർക്ക് പ്രവർത്തിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ മാത്രം അല്ലെങ്കിൽ നിർത്താൻ വേണ്ടി അവർക്ക് യോഗ്യതയുള്ള ഒരാൾ പോലും അവരുടെ പാർട്ടിയിലില്ല എന്നുള്ളതാണ്. അതെന്താ അങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ അഹോരാത്രം ഒരു പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുകയും എല്ലാ മീറ്റിങ്ങിനും പങ്കെടുക്കുകയും എല്ലാ സ്ഥലങ്ങളിൽ പോയി എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കുകയും ചെയ്യുന്ന ആളുകളെ എല്ലാം തഴഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വനിതകളെ ആയിക്കോട്ടെ പുരുഷന്മാരെ ആയിക്കോട്ടെ തഴഞ്ഞുകൊണ്ട് മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകളെ രഹസ്യമായിട്ട് സ്ഥാനാർത്ഥിയാക്കുന്ന ഈ കോൺഗ്രസിന്റെ ഇടപാട് ഒന്ന് ആലോചിച്ച് നോക്കണം. വളരെ കഷ്ടമുണ്ടല്ലേ? നിങ്ങളുടെ പാർട്ടിയിൽ നിങ്ങൾക്ക് എന്തേ കഴിവുള്ള നേതാക്കന്മാരിൽ കഴിവുള്ള അണികളോ ഇല്ല എന്നിട്ടാണ്? ഏഹ് കഴിഞ്ഞ ഇലക്ഷന് ഇപ്പോ പെരുമ്പാവൂര് മുനിസിപ്പാലിറ്റിയിൽ നിർത്തിയത് ഏഹ് ബി ജെ പിക്കാരന്റെ ഭാര്യയായിരുന്നു. അവര് അവരെ ജയിപ്പിച്ചു. അവര് പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണായിട്ട് സ്ഥാനമേൽക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് അറിയാമോ? അവര് ചെയർപേഴ്സൺ ആയി കഴിഞ്ഞിട്ട് ആ കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ അവര് മാറി നിന്നുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവർക്ക് രാഹുകാലം ആയില്ല പോലും. രാഹുകാലമായാത്തത് കൊണ്ട് അവര് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ മാറി നിന്നു ആ ചെയറിൽ ഇരിക്കാതെ. രാഹുകാലമായിട്ട് അവരകത്തേക്ക് കയറുള്ളൂ എന്ന് പറഞ്ഞു. ആ ന്യൂസ് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു അവരുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഒരു സംഖ്യ ഉണ്ടെന്നുള്ളത്. പിന്നെയാണ് ഞാൻ അറിയുന്നത് അവരുടെ ഭർത്താവ് ഒരു B J P B J പിക്കാരനാണെന്ന്. ഇവര് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു വനിതയുമായിരുന്നു. അത് അതായത് കെ എസ് സിയുടെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യു ഡി എഫുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു വ്യക്തിയാണ് ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ബി ജെ പി പാർട്ടിയിൽപ്പെട്ട ഒരാളുടെ ഭാര്യയെയാണ് ഇവർ സ്ഥാനാർത്ഥിയായി നിർത്തിയതും വിജയിപ്പിച്ചതും ചെയർപേഴ്സൺ ആക്കിയതും. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്ത് കോൺഗ്രസിൽ കഴിവുള്ള ഒരെണ്ണം പോലും ഇല്ലേ? ഏ നിങ്ങൾ നാണമില്ലേ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണിക്കാൻ? ഒന്ന് ആലോചിച്ച് നോക്കണം, നാണമില്ലേ? ചിരിയാണ് വരുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇവര് കോൺഗ്രസിലുള്ള ഇവരുടെ എത്രയോ വനിതകൾ ഇവരുടെ കോൺഗ്രസിലുണ്ട് പ്രവർത്തനത്തില്. രാഹുൽ ഗാന്ധിയുടെ കൂടെ പദയാത്ര നടത്തിയ എത്രയോ നാള് പദയാത്ര നടത്തിയ ഒരു വർഷത്തോളം സ്വന്തം കയ്യിലെ പൈസ ചെലവാക്കി നടന്നൊരു വനിതയുണ്ട്, ഷീബ രാമചന്ദ്രൻ. ഏതൊരു പ്രവർത്തനത്തിനും മുൻപന്തിയിൽ ഞാൻ അവരെ കാണാറുണ്ട്. ഏതൊരു മീറ്റിങ്ങിനാണെങ്കിലും കോൺഗ്രസിന്റെ ഏത് സ്റ്റേജ് പരിപാടിയിലും ഒരു വനിത ഉണ്ടെങ്കിൽ അത് അവരായിരിക്കും. അവരെ പോലുള്ള ആളുകൾക്കൊന്നും എന്തുകൊണ്ട് ഇവരൊരു മുൻഗണന കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ എത്രയോ വനിതകൾ വേറെയുണ്ട്, എന്തുകൊണ്ട് അവർക്കൊന്നൊരു മുൻഗണന കൊടുക്കുന്നില്ല? ഇവരൊക്കെ ആനയ്ക്ക് നെറ്റിപ്പട്ടം ചാർത്തിയ പോലെ കൊണ്ടു നടക്കാൻ വേണ്ടി മാത്രമാണോ ഇവിടുത്തെ യു ഡി എഫുകാർക്ക് ആവശ്യമുള്ളൂ? അത് കഴിഞ്ഞ് ഇവരൊന്നും ആവശ്യമില്ലേ? നിങ്ങൾ സ്ത്രീകൾ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ ഈ പാർട്ടിയുടെ പേരിൽ പാർട്ടിക്ക് പുറകെ നിങ്ങൾ ഏതൊരു ആവശ്യങ്ങൾക്ക് വിളിക്കുമ്പോഴും നിങ്ങൾ പോകുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില ആ പാർട്ടിയിലുണ്ടോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണം. അവർ നിങ്ങൾക്ക് ഈ പാർട്ടി നേതാക്കന്മാർ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില നൽകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ഏഹ് കാലിലെ ചെരുപ്പ് തേഞ്ഞിട്ട് ഇങ്ങനെ നടന്നിട്ട് മാത്രം കാര്യമില്ല. അതായത് രാഹുൽ ഗാന്ധിയുടെ കൂടെ ഒന്ന് ഓർക്കണം, ഒരു വർഷത്തോളം പദയാത്ര നടത്തുകയാണ് അവര്.
ആ അവരെ പോലുള്ളൊരു വ്യക്തി, അത് പെരുമ്പാവൂരിൽ നിന്നൊരു വനിതയുണ്ടായത് അവരാണ്. ആ ഒരു വ്യക്തിയെ തഴഞ്ഞുകൊണ്ട് ഒരു ബി ജെ പിക്കാരന്റെ ഭാര്യയ്ക്ക് സ്ഥാനം കൊടുത്ത് അവരെ വിജയിപ്പിച്ച് ചെയർപേഴ്സണാക്കി അവർ സ്ഥാനത്ത് കയറിയതിന് ശേഷം അവർ ആദ്യം പറഞ്ഞ കാര്യം എന്താണെന്നറിയാമോ? നാഗഞ്ചേരിമനയില്ലേ, അതിന് ശുചീകരണമാണ് അവർ പറഞ്ഞത്. ഈ പെരുമ്പാവൂർ ടൗണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിറഞ്ഞ് ഓരോ സൺഡേയും വൃത്തികേടായിട്ട് പിറ്റേ ദിവസം മുനിസിപ്പാലിറ്റിയിലുള്ള ജോലിക്കാർ എടുക്കുന്ന പണി എത്രത്തോളാണെന്ന് ഈ ചെയർപേഴ്സൺ അറിയുമോ? ഏഹ് ഒരു ദിവസം ഒന്ന് അടിച്ചു വരാൻ പറയണം. ഒരു തിങ്കളാഴ്ച ഒരു തിങ്കളാഴ്ച ഞായറാഴ്ചത്തെ അഭ്യാസങ്ങളെല്ലാം കഴിഞ്ഞ ഒരു തിങ്കളാഴ്ച ഒന്ന് ടൗൺ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഈ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ഒന്ന് ഇറങ്ങണം. അപ്പം മനസ്സിലാവും നാഗഞ്ചേരിമനയാണ് പണി അടിക്കേണ്ടത്, ശുചീകരിക്കേണ്ടത് പെരുമ്പാവൂർ ടൗൺ ആണോ എന്ന്. ഒരു സ്ഥാനത്തേക്ക് കയറുമ്പോൾ അത് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ പ്രവ നന്മയ്ക്ക് വേണ്ടി ചെയ്യേണ്ട സൗകര്യത്തിന് ഒരു ജനങ്ങൾക്ക്, അത് ജനാധിപത്യ രാജ്യമാണിത്. ഇവിടെ ജീവിക്കാനായിട്ട് ജനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനാണ് നിങ്ങൾ ജനപ്രതിനിധികളായിട്ട് കയറുന്നത്. നിങ്ങൾ ചെയ്ത് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ടല്ലോ, അത് ഒരു സെക്കൻഡ് വായിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോരാനല്ല, അത് വായിക്കാൻ നേരത്തെ കുറച്ചൊക്കെ ഹൃദയത്തിലോട്ടും കൂടി കേൾക്കണം, എന്തൊക്കെ ആ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ളത്. ഏഹ് ഇത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ താല്പര്യവും കഴിവും പ്രാപ്തിയുമുള്ള ആളുകളെ സ്ഥാനാർത്ഥിയായി നിർത്തുക എന്നുള്ളത് ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ്. അതിവിടെ ഒരു പാർട്ടിക്കാരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദമായ ഒരു കാര്യം. ഇപ്പൊ കോൺഗ്രസ് ആയിക്കോട്ടെ, യു ഡി എഫ് കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഇവരെല്ലാം പണം വാങ്ങിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. ഇതൊന്നും അറിയാതെ ജനങ്ങൾ പോയി ചിഹ്നം മാത്രം നോക്കി കുത്തുന്ന ഇടപാടുണ്ടല്ലോ, അതൊക്കെ നിർത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഒരിക്കലും ചിഹ്നം നോക്കിയിട്ട് പാർട്ടിയിൽ വോട്ട് ചെയ്യരുത്. വ്യക്തികളെ നോക്കിയിട്ട് ഇനി വോട്ട് ചെയ്യാവുള്ളൂ. മനുഷ്യത്വമുള്ള, ജനങ്ങൾക്ക് പ്രവർത്തനം ചെയ്യാൻ കഴിയുന്ന, ഏത് സാഹചര്യങ്ങളിലും വിളിച്ചാൽ ഓടി വരുന്ന ഒരു നേതാവിനെ വേണം തിരഞ്ഞെടുക്കാൻ. പെരുമ്പാവൂരിലെ യു ഡി എഫ് വളരെ ഗതികേടിലാണ്. ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു യു ഡി എഫുകാർ പെരുമ്പാവൂരാണെന്ന് പറയേണ്ടി വരും, ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത്. എന്നിട്ടും ഇത്രയും ഗതികെട്ട പരിപാടി കാണിക്കുന്നത് നാണക്കേടല്ലേ? ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ജനങ്ങൾക്ക് എന്ത് സേവനം ചെയ്യുന്നു? നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിച്ചിട്ടാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ പാർട്ടി തന്നെയുള്ള വനിതകളുടെ കാര്യം വളരെ കഷ്ടമാണ്. നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ടല്ലേ അവർ ഓരോ നിമിഷവും ഓരോ സ്ഥലങ്ങളിൽ വിളിക്കുമ്പോഴും വരുന്നത്. ഏ കൈ ഒഴിയാതെ നിങ്ങൾ കൂടെ ഉണ്ടാവുന്നത് അവരുടെ കയ്യിൽ പൈസ കൊടുത്ത് വണ്ടിക്കാശ് കൊടുത്തിട്ടല്ലേ അവർ ഓരോ പാർട്ടി മീറ്റിങ്ങിനും വരുന്നത്. എന്നിട്ട് അതിലൊരു അവരുടെ കുടുംബം കുട്ടികളെ എല്ലാം ഇട്ടിട്ടാണ് അവർ ഓരോ മീറ്റിങ്ങുകളിൽ വിളിക്കുമ്പോഴും അവർ വരുന്നത്. അവർക്കൊക്കെ ഈ ഒരു സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അവരെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? ഇതൊന്നും നോക്കാതെ മറ്റു പാർട്ടിയിലുള്ള വ്യക്തികൾക്ക്, അല്ലെങ്കിൽ ഒരു ബന്ധവും പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് നിങ്ങൾ ഓരോ സ്ഥാനങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളോടുള്ള, അത് പാർട്ടിയോടുള്ള വില പോവുകയാണ് ജനങ്ങളുടെ ഇടയിൽ. ജനങ്ങൾ കഴുതകളല്ല. അതിപ്പോ ഈ ഓരോ ഇലക്ഷൻ വരുമ്പോഴും കുറേയൊക്കെ ബോധ്യപ്പെട്ട് വരുന്നുണ്ട്, ഇനി അങ്ങോട്ടും ബോധ്യപ്പെടും. കുറച്ചൊക്കെ തിരിച്ചറിവാകാം.
ഇത് ഇന്റർനെറ്റ് യുഗമാണ്. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും എല്ലാം സേവ് ചെയ്യൂടെ, ഡൗൺലോഡ് ചെയ്യൂടെ. അപ്പൊ അതൊക്കെ ചിന്തിച്ച് ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ഇത്രയും നാണം കെട്ട പരിപാടികൾ ചെയ്യാതിരിക്കുക. പെരുമ്പാവൂരിന്റെ ചെയർപേഴ്സൺ, ഈ പെരുമ്പാവൂർ ടൗൺ ആദ്യം നന്നാക്കുക. ഇവിടെയുള്ള ലഹരി കച്ചവടം ഏ റെഡ് തെരുവായി മാറിയിട്ടുണ്ട്. കേരളത്തിന്റെ റെഡ് തെരുവായിട്ട് മാറിയിട്ടുണ്ട് പെരുമ്പാവൂർ ടൗൺ. അപ്പൊ ആ ഒരു അതിന്റെ മാഹാത്മ്യം തലയിൽ കൊണ്ട് നടക്കാതെ പെരുമ്പാവൂരിലെ ജനങ്ങൾക്ക് ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക സമാധാനപരമായിട്ട്. ജിഷ കൊലപാതകം പോലെ ഇനിയൊരു കൊലപാതകങ്ങളോ ഇനിയുള്ളൊരു ആപത്തുകളോ ഈ പെരുമ്പാവൂർ ടൗണിൽ സംഭവിക്കാതിരിക്കാൻ തക്ക കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നാഗഞ്ചേരി മന ശുചീകരിച്ചിട്ട് ഇവിടെ ജനങ്ങൾക്കൊന്നും കിട്ടാനൊന്നുമില്ല. അതാദ്യം മനസ്സിലാക്കുക. കുറച്ചൊക്കെ തലയിൽ ആൾതാമസം വേണം ഓരോ സ്ഥാനത്ത് കയറി ഇരിക്കാൻ നേരത്ത്. Thank you.